ഈ Rena Fathima ഇതിനെപ്പോലൊരു ചൊറി സാധനം ആ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തില്ല. എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്ക് ഏത് കണ്ടസ്റ്റന്റാണ് ഇഷ്ടം? നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോ ഉള്ളതിൽ മെച്ചം, തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്നത് പോലെ ഉള്ളതിൽ മെച്ചമെന്ന് ആരെയാണ് നിങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്? ഏത് കണ്ടസ്റ്റന്റിനാണ് ഇഷ്ടം ആയിട്ട് ഉള്ളത് എന്ന് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യും. എനിക്ക് ഏറ്റവും വെറുപ്പീര് തോന്നുന്ന ഒരു സാധനങ്ങളുടെ ലിസ്റ്റിൽപ്പെട്ട ഒരു സാധനമാണ് ഈ Rena Fathima. ഭയങ്കര വെറുപ്പീരാണ്. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് പെരുത്ത് ചൊറിഞ്ഞ് കയറി വരും ഇവളുടെ ആ ഒരു പരിപാടികൾ കാണുമ്പോ. ഇന്നാ ചീവീട് കണക്കിന് കിടന്ന് വെട്ടി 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 തിളയ്ക്കുക. ഇന്നലെ തന്നെ ആ ശൈത്യ തന്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് കച്ചറകളാണ് ഇവളുമാരെല്ലാം കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. ആ രണ ഫാത്തിമയായാലും സരികയായാലും ആര്യനായാലും അപ്പാനി ശരത്തായാലും എല്ലാം ഒരു പുച്ഛഭാവത്തോടെ നിന്ന് ചിരിക്കുകയാണ്. ചിലർ പറയും എന്തുവാ അവർ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ആയിരുന്ന് കാണുമെന്ന് പറയുമായിരിക്കും. ഞാൻ ഇന്നലെ ആ ഒരു പ്രൊമോ റിയാക്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോൾ വേറെ എന്തെങ്കിലും അവിടെ വിഷയം നടന്നിട്ടുണ്ടായിരിക്കും, നമുക്ക് ഫുള്ള് വന്നതിന് ശേഷം കണ്ടിട്ട് പറയാമെന്ന് തന്നെയാണ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ ഫുള്ള് വന്നതിന് ശേഷം ഞാൻ കണ്ടടേ തോന്നിവാസം ഒരാൾ തന്റെ ലൈഫ് സ്റ്റോറി വളരെ സീരിയസ് ആയിട്ടും വിഷമായിട്ടിരുന്ന് പറയുന്ന സമയത്ത് ഈ കോപ്പുകളെല്ലാം കൂടി അവിടെ ഇരുന്ന് ചിരിയും കളിയും ബഹളവും മറ്റവന്റെ നടുവേദന അവന്റെ കിടുത അപ്പൊ പക്കാ അഭിനയം. ആര്യനാണെങ്കിൽ കാലെ വാരി തറയിലടിക്കണം, അങ്ങനത്തെ പൂക്കാവടി മോനാണ് അവൻ. സത്യം സീരിയസ്ലി പറയാം, അത്രയ്ക്ക് വെറുപ്പീരായിരുന്നു ഈ ആര്യൻ. ഈ ആര്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും വെറും ഫ്രോഡാണ് അവൻ. ലിറ്ററലി അവൻ പക്ക ഫ്രോഡാണ്. അവൻ എന്താണെന്ന് ഇന്നലെ തന്നെ എക്സ്പോസ് ആയിട്ടുണ്ടായിരുന്നു. ഒരാൾ തന്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് അമ്മാതിരി നാറിയ പരിപാടിയാണ് അവൻ കാണിക്കുന്നത്. അവന് എല്ലാത്തിനും ഒരു ന്യായീകരണമുണ്ട്. അവന്റെ മറ്റേടത്ത് ന്യായീകരണം. അന്ന് ടാസ്കിൽ മുട്ടയടിക്കുന്ന കേസിൽ അവൻ ആദ്യം പറഞ്ഞത് അവന്റെ വീട്ടിൽ ആരെങ്കിലും ചത്താ മാത്രമേ മുട്ടയടിക്കുള്ളൂ എന്ന്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞാൽ നിലപാട് മാറ്റി പറഞ്ഞു 5000 പോയിന്റ് കിട്ടുകയാണെങ്കിൽ മുട്ടയടിക്കാന്ന്. അപ്പൊ 5000 പോയിന്റ് അവന്റെ വീട്ടിൽ ചത്തതുമായിട്ട് ബന്ധമില്ലേ? അപ്പൊ വെറും വെറും ഫ്രോഡാണ് ഈ ആര്യൻ. അവനെ ദയവ് ചെയ്ത് ഒരു വോട്ട് പോലും ഒരു ജനങ്ങൾ പോലും കൊടുക്കരുത്. എന്റെ ഓഡിയൻസ് എന്നെ വിശ്വാസമുള്ള ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ ആര്യന് ഒരു വോട്ട് പോലും കൊടുക്കല്ല. അത്രയ്ക്ക് നാറിയാണ് അവൻ, അത്രയ്ക്ക് നാറി. അവൻ ഇനി എന്ത് നല്ല ഫെയർ ഗെയിം കളിച്ചു കഴിഞ്ഞാലും, കാരണം വെറും ഫ്രോഡാണ്, വെറും ഫ്രോഡ്, ഉള്ളതിൽ ഫ്രോഡ്. ഇത്രയും ദിവസം അവന്റെ വിചാരം അവൻ മറ്റേ കുന്നംകുളം രൺബീർ കപൂർ എന്ന് ആ രീതിയിലാണ് അവൻ നടക്കുന്നത്. അവന്റെ വിചാരം അവൻ എന്തോ വലിയ തേങ്ങയാണ്, അവൻ അത്ര വലിയ ഫ്രോഡാണ്. അതിനുശേഷം ചുക്കാൻ പിടിച്ചിരിക്കുന്ന എല്ലായിടത്തും പോയിട്ട് ഗിസേലിനെയൊക്കെ കാല് മസാജ് ചെയ്ത് കൊടുത്തോണ്ട് നടക്കുന്ന Rena Fathima, അവളെ വിചാരം അവള് തന്നെയാണ് ഇവിടെ ഭരിക്കണെന്നുള്ളൊരു വിചാരം. സത്യം ഞാൻ അതിൻ്റെ അകത്ത് വേണമായിരുന്നു. എനിക്ക് ചൊറിഞ്ഞു പറഞ്ഞു അവനെ കാണുമ്പോ. സത്യം സീരിയസിൽ പറയും, എനിക്ക് ഭയങ്കരമായിട്ട് ചൊറിഞ്ഞു പറയാണ്. അത്രയ്ക്ക് ഫ്ലോപ്പ് കളിയാണ് അവൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നാരികളെ ഒരു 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 അന്തസ് വേണം. ഇന്നലെ ബിഗ് ബോസ് ഡിബറ്റിന്റെ ഒരു സമയത്ത് അനുമോള് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് മൂത്തവരെ ബഹുമാനിക്കണം എന്നുള്ളൊരു സെറ്റപ്പിലുള്ള സ്റ്റേറ്റ്മെന്റ്, ഈ മൂത്തവരെ പേരെടുത്ത് വിളിക്കുന്നത് അതിനെ പറ്റിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി അത് യോജിപ്പ് തന്നെയാണ്. എന്ന് വെച്ചിട്ട് നമ്മളെ മെക്കിട്ടൊരുത്ത ഇടിച്ചു കയറി അവനെ ബഹുമാനിക്കണമെന്ന് ഞാൻ പറയത്തില്ല. നമ്മളെ മെക്കിട്ട് ഇടിച്ചു കയറി അത്രയും ഫ്രോഡായിട്ടുള്ള ഒരാളെ ബഹുമാനിക്കേണ്ട കാര്യമില്ല. മുൻഷി എന്ന് പറയുന്ന ആ വ്യക്തി നല്ലൊരു ജെന്യൂൻ പേഴ്സൺ ആയിരുന്നു. അദ്ദേഹത്തെ പോലും ബഹുമാനിക്കാത്തതാണ് ഈ Rena Fathima എന്ന് പറയുന്ന ആ കീര വിത്ത് സാധനം. സത്യം പറയല്ല, 19 വയസ്സങ്ങാണ്ടേ ഉള്ളൂ, പക്ഷെ കയ്യിലിരിപ്പ് 48-ന്റെ മൂപ്പുണ്ട്.
വെറും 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 ചീവീട് സാധനമാണത്. അതിന് ബഹുമാനിക്കണമെന്നാ, തന്തേം തള്ളെ നേരെ നോക്കണമെന്നാ, അല്ലെങ്കിൽ തന്തേം തള്ളയെടുത്ത് ബഹുമാനം ഒന്നുമില്ലാത്തൊരു സാധനമാണ്. സ്വന്തം അപ്പൻ വരെ എടീന്ന് വിളിച്ചു കഴിഞ്ഞാൽ പോടാന്ന് വിളിക്കുമെന്നാണ് അവൾ പറയുന്നത്. അത്രയും അത്രയും വേസ്റ്റ് സാധനമാണ് ഈ Rena Fathima എന്ന് പറയുന്നത്. ഡിബറ്റിന്റെ ഇടയിൽ അവള് തന്നെ അവളെ തന്തയെ പുകഴ്ത്തി പറയുന്ന കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്ന് വെച്ച് അച്ഛനെ കയറി എടാന്ന് വിളിക്കുവോ?
അച്ഛനെ കയറി എടാന്നല്ല വിളിക്ക. അച്ഛൻ ഇങ്ങോട്ടേക്ക് നീ
ഡിബറ്റിന്റെ ഇടയിൽ അനുമോൾ ചോദിക്കുന്നതാണ്, എന്നാ നീ അച്ഛനെ കയറി എടാന്ന് വിളിക്കുമെന്ന്. അപ്പോഴവളെ വർത്തമാനം കേൾക്കണം. ഇത്രയും ഒരു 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 വിവരം വിദ്യാഭ്യാസം പൊക്കണമില്ലാത്ത ഇതിനൊക്കെ ആരുടെ എടുത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അത്രയ്ക്ക് അത്രയ്ക്ക് ഫ്ലോപ്പായിട്ടുള്ള സാധനങ്ങൾ എവിടെ കിടന്നതിനൊക്കെ പിടിച്ചോണ്ട് ഇതിൻ്റെ അകത്ത് കയറ്റിയത് പോലെയാണ് എനിക്കിപ്പോ ഫീൽ ചെയ്യുന്നത്.
അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം ഇങ്ങോട്ടേക്ക് തന്ന എനർജിയാണ് ഞാൻ തിരിച്ചു കൊടുത്തത്.
സ്വന്തം അപ്പൻ ഇങ്ങോട്ട് മോനെ എടാന്നോ മോളെ എടീന്നോ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി സ്വന്തം അപ്പനെ എടാന്ന് വിളിക്കുമെന്നാണ് ഇവള് പറയുന്നത്. ഇവളൊക്കെ തന്തയ്ക്ക് പാലം വഴിക്കുന്ന ടീമായി പോയല്ലോ. ഇവളെയൊക്കെ പെറ്റ് വളർത്തിയ തന്തയ്ക്കും തള്ളയ്ക്കും ഇവളൊക്കെ എത്രത്തോളം റെസ്പെക്ട് കൊടുക്കുന്നുണ്ടെന്ന് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതെങ്ങനെ ഏതോ ഒരു വേട്ടവളീന്റെ പേരും പറഞ്ഞുണ്ടോ, ആൽബിയ ഗിൽബിയ അവന്റെ ഒരുത്തന്റെ പേരും പറഞ്ഞുകൊണ്ട് കിടന്ന് കരയല്ലേ. മറ്റേ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ചുമ്മാ പൊറാട്ട നാടകം കരഞ്ഞൊഴിക്കണം അവന്റെ പേരും പറഞ്ഞു. അവനെ മിസ് ചെയ്യണം, അവനെ മിസ് ചെയ്യണമെങ്കിൽ ഇറങ്ങിപ്പോ നീ വെളിപ്പേര്. ഇത്രയും ഫ്ലോപ്പ് സാധനങ്ങളാണ് ഇതൊക്കെ. സ്വന്തം അപ്പനെ കയറി എടാന്ന് വിളിക്കുന്നു, ഇങ്ങോട്ട് മോളെ എടീന്നോ എടാന്നോ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് കയറി എടാന്ന് വിളിക്കുമെന്ന് പറയുന്ന ഇവളൊക്കെയാണ് മക്കൾ, തന്തയ്ക്ക് പാലം വലിക്കുന്ന ടീമുകൾ. ഇതിനെയൊക്കെ എങ്ങനെയാടാ സപ്പോർട്ട് ചെയ്യും, എങ്ങനെയാടാ സപ്പോർട്ട് ചെയ്യും? ഇന്നലെ തന്നെ ശൈത്യ അവിടെ ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് ഇവള് ചുമ്മാ ചിരിക്കുകയാണ്. ചിരിച്ചതിന് ശേഷം ആ അഭിലാഷൊക്കെ വന്ന് ചോദ്യം ചെയ്തതിനു ശേഷം ഭയങ്കരമായിട്ട് വളരെ മോശമായിട്ട് അവിടെ കിടന്ന് കീ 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 എന്ന് വിളിക്കുന്നു. ഒനിയിലെ വായിരിക്കുന്ന കേട്ട് സത്യം പറഞ്ഞാൽ ഒനിയിൽ വിളിച്ചത് തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ തെറ്റാണ്. ബോഡി പുല്ലേന്നൊന്നും ഇത്രയും വലിയ ഷോയിൽ വിളിക്കാൻ പാടില്ല. പക്ഷെ ഇവളെ വിളിച്ചത് തെറ്റില്ലെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത്രയ്ക്ക് അവളെ ചൊറിഞ്ഞ് എരന്ന് വാങ്ങിച്ചതാണെന്ന് ഞാൻ പറയത്തുള്ളൂ. അവൻ ബാക്കി കൈകെട്ടി നിന്നാണ് വിളിച്ചത്. കാരണം ചിലപ്പോൾ പരിധി വിട്ട് അടിച്ചെടുത്ത് തറ എറിയുമായിരുന്നു. ആ സെറ്റപ്പിലാണ് ഒനിയിൽ ഇന്നലെ നിന്നിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അവന്റെ ഒപ്പം തന്നെയാണ്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ വിളിക്കണം, ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കാല വരെ തറ അടിക്കേണ്ടതിനെ അടിക്കുക തന്നെ ചെയ്യണം. അത്രയ്ക്ക് ഫ്ലോപ്പ് സാധനങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്നലെ അഭിലാഷ് തന്നെ ഞാൻ ആദ്യം ഇവൻ അത്യാവശ്യം സ്റ്റാൻഡ് ഉള്ളവനെന്നാണ് വിചാരിച്ചത്. ആ ശൈത്യയുടെ ആ വിഷയം ശൈത്യ സ്റ്റോറി പറഞ്ഞ് തീർന്നതിന് ശേഷം നേരെ ആര്യന്റെ അടുത്തോട്ട് പോയി ചാടി അങ്ങ് വൻ സീനായിട്ട് പോയി. സത്യം പറഞ്ഞാൽ ഒരു റെസ്പെക്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആര്യൻ ഇവനുമായിട്ട് സംസാരിച്ച സമയത്ത് നേരെ ഇവൻ തിരിയുന്നു, അടുത്ത് ഇപ്പുറത്ത് വന്ന് അപ്പുറത്ത് തിരിയുന്നു. അതായത് അഭിലാഷ് തന്നെ തിരിഞ്ഞു പറയുന്നു, നിന്നെ അല്ലേ ഉദ്ദേശിച്ചത്, അപ്പുറത്താണ് ഉദ്ദേശിച്ചതെന്ന്. അടുത്ത ഇപ്പുറത്ത് വന്നിട്ട് പറയുന്നത് നിന്നെ അല്ല ഉദ്ദേശിച്ചത്, അവനെയാണ് ഉദ്ദേശിച്ചതെന്ന്. ആ ഒരു സെറ്റപ്പിൽ അഭിലാഷ് നിലപാട് മാറ്റി. ഒരു പക്ഷേ അവൻ ചെരുപ്പെടുത്ത് എറിഞ്ഞത് കൊണ്ടായിരിക്കും, ആരും ചെരുപ്പെടുത്ത് എറിഞ്ഞത് കൊണ്ടും ഇനി സീനാകുമെന്ന് ചിന്തിച്ചിട്ടായിരിക്കാം മേ ബി അഭിലാഷ് മലക്കം മറിഞ്ഞു. പക്ഷെ ആ മലക്കം മറിയൽ കാരണം എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നില്ല അഭിലാഷ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അതും ഫ്ലോപ്പായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ Rena Fathima അവിടെ കിടന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം ഇന്ന് രാവിലെ ഗിസൈലിന് പോയിട്ട് കാലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഗിസൈൽ എന്തോ വലിയ സംഭവമാണെന്നുള്ള വിചാരം ആ ഹൗസിന്റെ അത് മൊത്തത്തിൽ ഉണ്ട് കേട്ടാ. ഞാനും ആദ്യമൊക്കെ അത്യാവശ്യം ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയാണ്. പക്ഷെ ഇന്നലെ ആ ശൈത്യയുടെ വിഷയത്തിൽ ആര്യനെ ന്യായീകരിച്ചുകൊണ്ട് ഇവള് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു അതിന്റെ അകത്ത് തന്നെ. അതോടെ എനിക്ക് പോയി എടുത്തു കളഞ്ഞു, ഞാൻ വീണ്ടും എടുത്തു കളഞ്ഞു. ആ നാറിയെ ന്യായീകരിച്ച് വന്നപ്പോ തന്നെ എടുത്തു കളഞ്ഞു. അവന് ന്യായീകരിക്കാൻ എന്താണ് അവിടെ ഉള്ളത്? എപ്പിസോഡ് തീരാറായപ്പം ഈ അപ്പാനി ശരത്തും ആര്യനും കൂടി കട്ടിലിൽ പോയി കിടന്ന് ഭയങ്കരമായിട്ട് കക്കക്കാന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു ഈ വിഷയം പറഞ്ഞിട്ട്. അവനൊക്കെ വെറും നിലവാരമില്ലാത്തവന്മാരാണ്, വെറും നിലവാരമില്ലാത്ത, ലിറ്ററലി പറഞ്ഞാൽ ഫ്ലോപ്പ് ക്യാരക്ടേഴ്സാണ്. ഒരു തരത്തിൽ പോലും നല്ലതുപോലെ ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്തവന്മാരാണ്. അത്രയും വേസ്റ്റ് ആണ് ഇവനൊക്കെ എന്ന് തന്നെ പറയാം. ഈ സീസണിൽ എടുത്തിട്ടുള്ള അത്യാവശ്യം ഒന്നിനും നേരെ ക്വാളിറ്റി ഇല്ലെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കി തുടങ്ങുന്നുണ്ട്. ഉള്ളതിൽ തമ്മിൽ ഭേദം തൊമ്മനെന്ന് പറയാൻ വേണ്ടിയിട്ട് അനുമോള് ഷാനവാസൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം ഒനിയിലും നല്ല ക്യാരക്ടറാണെന്ന് തോന്നുന്നു, അറിയാൻ പാടില്ല, വരും ദിവസങ്ങളിൽ അറിയാം. എന്തായാലും രാവിലെ നടന്നിട്ടുള്ള സംഭവം ഒന്ന് കാണാം.
ഈ Rena Fathima അവരുടെ സെൽഫ് റെസ്പെക്ട് പോലും കളഞ്ഞിട്ട് ജിസേലിന്റെ കാല് പിടിച്ച് മസാജ് ചെയ്തും കാലിൽ ഇങ്ങനെ തടവി കൊടുത്തും ഒക്കെ ബിഗ് ബോസ് വീടിനകത്ത് നിൽക്കുന്നത് നമ്മൾ എപ്പോഴും കണ്ടിട്ടുണ്ട്. എന്നാൽ ജിസേൽ ഒരിക്കൽ പോലും റെന ഫാത്തിമയുടെ അടുത്ത് അത്തരത്തിലുള്ള ഒരു സ്നേഹമോ ആത്മാർത്ഥതയോ കാണിക്കുന്നത് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ജിസേലും ആര്യനും കൂടെ മാറിയിരുന്നിട്ട് റെന ഫാത്തിമയെ കുറ്റം പറയുന്നത് നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുമുണ്ട് അല്ലേ? മറ്റുള്ളവർക്ക് പാദസേവ ചെയ്തും മറ്റുള്ളവരെ സുഖിപ്പിച്ചും കാലിൽ മസാജ് ചെയ്ത് കൊടുത്തും അവരെ പൊക്കി പറഞ്ഞുമൊന്നും ബിഗ് ബോസ് വീടിനകത്ത് അതിജീവിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നമുക്ക് പ്രത്യേകിച്ച് കിട്ടാനും പോകുന്നില്ല. അവനവന്റെ ഗെയിം മാന്യമായിട്ട് കളിച്ചാൽ ബിഗ് ബോസിനകത്ത് അതിജീവിക്കാം.
സത്യം ഉള്ള കാര്യം, അവനവന്റെ ഗെയിം മാന്യമായിട്ട് കളിച്ചു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ അകത്ത് അതിജീവിക്കാം. അല്ലാത്ത പക്ഷം ഇതുപോലെ കീരവിത്ത് പരിപാടികൾ കാണിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാറി നത്തം കൊട്ടി ഇറങ്ങിപ്പോകാം, ജനങ്ങളുടെ ഒരു സപ്പോർട്ടും കിട്ടത്തില്ല. ഞാൻ പറയുന്ന അടുത്ത വീക്കിൽ ഈ ആര്യനെയും രണ ഫാത്തിമയൊക്കെ എങ്ങനെയെങ്കിലും വോട്ട് ചെയ്ത് പുറത്താക്കണം. അത്രയ്ക്ക് വേസ്റ്റ് സാധനങ്ങളാണ്. ഒരു നിലവാരമില്ല, ഒരു ക്വാളിറ്റി ഇല്ല. ഒരാള് തന്റെ ലൈഫ് സ്റ്റോറി വളരെ വിഷമത്തോടെ ഇരുന്ന് പറയുമ്പോൾ അവിടെ ഇരുന്ന് ചിരിക്കാൻ ഇതൊക്കെ മനസ്സ് കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. ആ സരിക ഉൾപ്പെടെ, സരിക അങ്ങ് വെള്ള പൂശി നിൽക്കുന്നുണ്ട്, അവര് ചിരിച്ചോണ്ടാണ് ഞാൻ ചിരിച്ചതെന്ന്. അവർ തൂറിയെ ഇരുന്ന് തൂറുവോ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുന്നത്, വളരെ ലോക്കലായി പോയി ഞാൻ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇത്തരം രീതികൾ പിന്തുടർന്ന് വരുന്ന സാധനങ്ങളെ സപ്പോർട്ട് ചെയ്യരുത്. സരിക ഇന്നലെ വലിയ നന്മവരം കളിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്. നിങ്ങളുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞപ്പോ ആരെങ്കിലും ഇപ്പുറത്തിരുന്ന് ഇതുപോലെ വേറെ വിഷയവുമായി ബന്ധപ്പെട്ടിരുന്ന് ചിരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എങ്ങനെ അതെടുക്കും? നിങ്ങൾ എങ്ങനെ അത് മൈൻഡിൽ എടുക്കും? അതുകൊണ്ട് എല്ലാവർക്കും അവരുടേതായ ലൈഫ് സ്റ്റോറികൾ ആ ഒരു രീതി തന്നെയാണ് കാണുന്നത്. കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളെ ബഹുമാനിക്കാൻ പഠിക്കുക, ആ ഒരു റെസ്പെക്ട് കൊടുക്കുക കേട്ടാ. അവരുടെ സ്റ്റോറിയാണ് പറയുന്നത്, നിന്റെയൊക്കെ മറ്റേ ഇളിച്ചോണ്ടിരിക്കുന്ന പരിപാടിയല്ല പറയുന്നത് കേട്ടാ. അതുകൊണ്ട് കുറച്ച് റെസ്പെക്ട് കൊടുക്കുക. ഓപ്പോസിറ്റ് ഇരുന്ന് സ്റ്റോറി പറഞ്ഞ ആളിന് ഒരു റെസ്പെക്ട് കൊടുക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. സരിക ഉൾപ്പെടെ. സരിക വലിയ നന്മപരവും ആന്റി ചമയിലോ ഒന്നും വേണ്ട. സ്വന്തം ക്യാരക്ടർ എന്താണെന്ന് മനസ്സിലായി. നിങ്ങൾ അബോർഷന്റെ കേസൊക്കെ പറഞ്ഞപ്പോൾ ഓപ്പോസിറ്റ് ഇരുന്ന ആള് ഈ ഇരുന്ന കൂട്ടത്തിൽ ആരെങ്കിലും ഇതുപോലെ ചിരിച്ചിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമായിരുന്നു? നിങ്ങളുടെ മൈൻഡ് എങ്ങനെ പോകുമായിരുന്നു? മനസ്സെങ്ങനെ ആകുമായിരുന്നു?
ആ ഒരു റെസ്പെക്ട് കൊടുക്കാൻ പഠിക്കും. അല്ലെങ്കിൽ ഇത്രയൊന്നും കാണിച്ചിട്ടും വലിയ നന്മമരം കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കുറച്ചൊക്കെ ബോധം വേണം മനുഷ്യനായ.
Rena Fathima വളരെ നല്ല കഴിവുകളുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നിട്ടും അവരാ കഴിവുകൾ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയോ മാന്യമായിട്ട് പെരുമാറുകയോ ചെയ്യാതെ തൻ്റെ ഗെയിം കൊണ്ട് കളയുകയാണ് ചെയ്യുന്നത്. ഇന്നലത്തെ വീഡിയോയിൽ ഇന്നലെ നടന്ന സംഭവങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, റെന ഫാത്തിമയുടെ ഭാഗത്ത് ഉണ്ടായൊരു ന്യായം എന്ന് വെച്ചാൽ അവരെക്കാൾ കൂടുതൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ആര്യനായിരുന്നു. രണ്ടാമത് സരിക ചിരിച്ചു. ഈവൻ അപ്പാനി പോലും ചില സന്ദർഭങ്ങളിൽ ചിരിയുടെ വക്കിലോളം എത്തുന്ന നമ്മൾ കണ്ടതാണ്. ഒന്നോ രണ്ടോ തവണ അവൻ്റെ ആര്യന്റെ കോപ്രായങ്ങൾ കണ്ടിട്ട് റെന ചിരിച്ചു എന്നത് ശരിയാണ്. ആ പേര് പറഞ്ഞ് ആര്യനോടൊന്നും ചോദിക്കാതെ അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെയിൽ കണ്ടസ്റ്റൻസ് റെന ഫാത്തിമയുടെ മണ്ടയ്ക്ക് കയറിയത് കണ്ടപ്പോൾ തീർച്ചയായിട്ടും അത് വളരെ മോശമായി തന്നെയാണ് തോന്നിയത്.
എനിക്കവിടെ ഒട്ടും മോശമായിട്ട് തോന്നിയില്ല. പ്രത്യേകിച്ച് ഒനിയിലാണ് ഇന്നലെ Rena Fathima അത്യാവശ്യമെങ്കിലും അടിച്ച് അണ്ണായി കൊടുത്ത് ഇരുത്തിയിട്ടുള്ളത്. കാരണം അവൾ അമ്മാതിരി തിളപ്പാണ് അവിടെ കിടന്ന് തിളച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒനിയിൽ ബാക്കി കൈ കെട്ടി നിന്ന് ബോഡി ഉല്ല എന്നുള്ള രീതിയിൽ തന്നെ വന്ന് നിന്ന് അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം അവൾക്ക് അത്രയെങ്കിലും വേണം. ചിലപ്പോൾ ലാലേട്ടൻ ഇനി വരുന്ന സമയത്ത് വീക്കെൻഡിൽ ഒനിയിലിനോ എല്ലാം പറയുമായിരിക്കും. എങ്കിലും ഞാൻ ഒനിയിലിനൊപ്പമാണ് ആ ഒരു കേസിൽ. കാരണം ഇവൾ അത്ര ഇറിറ്റേറ്റിംഗ് ആണ്. എന്തോ എന്നുള്ളൊരു ഭാവം, ഞാൻ തന്നെ എന്തോ വലിയ സംഭവം, ഉള്ളതിൽ ഏറ്റവും പ്രായം കുറവായതുകൊണ്ട് ഞാൻ തന്നെ ഇവിടെ ഭരിക്കുന്ന എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇവക്കുണ്ട്. പ്രായത്തിൽ മൂത്തതിനൊന്നും ഒരു ബഹുമാനമില്ല. ടാസ്കോ കാര്യങ്ങളോ വിഷയങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ വരുന്ന സമയത്ത് സംസാരിക്കാം. അല്ലാണ്ട് ഒരുമാതിരി മറ്റേ കീവി കീ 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 എന്ന് ചീവീട് കണക്കിന് കിടന്ന് വിളിക്കണില്ലേ, അതത്ര നല്ലതിനുള്ള ഒരു തിളപ്പല്ല. നിന്റെയൊക്കെ ക്യാരക്ടറാണ് ഇവിടെയൊക്കെ എക്സ്പോസ് ആവുന്നത്. എത്രത്തോളം നീയൊക്കെ തറയാണ് സോഷ്യൽ മീഡിയയിൽ നീയൊക്കെ കാണിച്ചു കൂട്ടുന്ന ഫേക്കും എല്ലാം നാട്ടുകാർ കാണട്ടെ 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 കാണട്ടെ.
പക്ഷെ എന്ന് കരുതി റെന ഫാത്തിമയുടെ ബിഹേവിയറിനെ കുറിച്ചും ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല. ഇന്നലെ ഇപ്പോൾ അവിടെ അഭിലാഷ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഒണീലായിക്കോട്ടെ റെനയുടെ അടുത്ത് വളരെ മോശമായി തന്നെയാണ് സംസാരിച്ചത്. പ്രത്യേകിച്ച് ഒണീൽ വളരെ മോശവും മ്ലേച്ഛവുമായ വാക്കുകൾ ഞാൻ ലൈവിലാണ് കണ്ടത്. ഞാൻ ഇന്നലെ ഈ സംഭവങ്ങൾ എപ്പിസോഡിൽ കണ്ടിട്ടേ ഇല്ല. കാരണം എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെയായിരുന്നു ലൈവിലും ഇത് നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് മുഴുവൻ സംഭവങ്ങളും ഞാൻ ലൈവിലാണ് കണ്ടത്. ലൈവിനകത്ത് ആ വാക്കുകളൊക്കെ ഉപയോഗിച്ച വാക്കുകളൊക്കെ പച്ചയ്ക്ക് തന്നെ ഓൾമോസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എപ്പിസോഡ് കണ്ടവർക്ക് അതിന്റെ ഇന്റൻസിറ്റി മനസ്സിലാവണമെന്നില്ല, ലൈവ് കണ്ടവർക്ക് അത് കണക്ട് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പൊ ആ സ്ഥിതിക്ക് റെന ഫാത്തിമയോട് അവരൊക്കെ ഉപയോഗിച്ച വാക്കുകൾ വളരെ മോശമാണെന്ന് പറയുമ്പോൾ തന്നെ റെന ഫാത്തിമയുടെയും പെരുമാറ്റം ഒരുപാട് മാറ്റേണ്ടതുണ്ട്. ആവശ്യമില്ലാത്ത ചേഷ്ടകളും അതുപോലെ കോപ്രായങ്ങളും ആംഗ്യങ്ങളും ഒക്കെ കാണിച്ചിട്ട് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ളൊരു ബിഹേവിയറാണ് Rena Fathima കാണിക്കുന്നത്.
സത്യം 100% വളരെ ഇറിറ്റേറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തളർവാദം പിടിച്ചു കിടക്കണമെങ്കിൽ എണീറ്റ് നിന്നായിരിക്കും. അമ്മാതിരി സെറ്റപ്പിലുള്ള ഇറിറ്റേറ്റിംഗ് ആണ് ഇവള് കാണിക്കുന്നത്. സത്യം അത് ഞാൻ അംഗീകരിച്ചിരിക്കുന്നു. ഇവക്ക് രണ്ട് ചീത്ത വിളിയുടെ കുറവുണ്ടായിരുന്നു, അത് സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ കിട്ടിയില്ല, നേരെ ചോ കിട്ടിയില്ല. ഇതിന്റെ ചൊറിച്ചിലിനൊക്കെ കിട്ടും, എവിടെ കൂടി നിങ്ങൾക്ക് കിട്ടും. നല്ല ഒരു വൈൽഡ് കാർഡ് അതിൻ്റെ അകത്ത് കയറണം. ഇതിനെയൊക്കെ കാലേ വാരി തറയിലടിക്കും. ആരിനെ പ്രത്യേകിച്ച് അവനെ കൊങ്ങി പിടിക്കാൻ കണക്കിന് ആരെങ്കിലും അതിൻ്റെ അകത്ത് കയറിയേ പറ്റത്തുള്ളൂ.
എന്തുകൊണ്ടാണ് Rena Fathima അധികം ഓഡിയൻസിന് കണക്ട് ആവാത്തതെന്ന് ചോദിച്ചാൽ ഈ കാരണങ്ങൾ തന്നെയാണ്. റെനയുടെ ഭാഗത്ത് ന്യായമുള്ളപ്പോൾ പോലും ഇവരുടെ ഓവറായിട്ടുള്ള ഷോ ഓഫ് കാരണം ആളുകൾക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ എന്താണെന്നും അവിടെ കളിക്കേണ്ടത് മൈൻഡ് വെച്ചിട്ടാണെന്നും മനസ്സിലാക്കാതെ മറ്റുള്ളവർക്ക് പാദസേവ ചെയ്യാനായിട്ട് അകത്ത് കയറിപ്പോയാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുകയുള്ളൂ. ഇനിയെങ്കിലും തിരുത്തി മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ കുറേ നാളുകൾ കൂടി പോകാൻ കഴിയുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ ദൗർഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നില്ല. ചിലരുടെ ഒരു ക്യാരക്ടർ അങ്ങനെയാണ്. അതുപോലെ തന്നെ ജിസേല് ബോസും Rena Fathima മറ്റേ അടിമയുമായിട്ടാണ് നിൽക്കുന്നത്. ജിസേലിനെ കണ്ടപ്പോൾ റെന ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. സായിപ്പിനെ കണ്ടപ്പോൾ കവാത്ത് മറന്നു എന്ന് പറയുന്നത് പോലെ ജിസേല് വലിയ മഹാസംഭവമാണെന്നൊക്കെ കരുതിയിട്ടായിരിക്കാം അവരെയും താങ്ങി നടക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ.
സത്യം, പരമ കഷ്ടം. കാരണം ഗിസൈൽ എന്തോ വലിയ സംഭവമാണ് എന്നുള്ളൊരു വിചാരം ഇവളുമാർക്കും ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെയൊക്കെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്. പ്രത്യേകിച്ച് ഗിസൈലിന്റെ കൂടെ നിൽക്കാൻ കുറെ എണ്ണുണ്ട്. ആര്യൻ. ഗിസൈലിന്റെ ക്വാളിറ്റി ഇന്നലെയാണ് ഞാൻ മനസ്സിലാക്കിയത്. അവൾ എന്തുമാത്രം ഫ്ലോപ്പാണെന്ന് ഇന്നലെ മനസ്സിലാക്കിയിട്ടുണ്ട്. ആര്യന് വേണ്ടിയിട്ട് ചുക്കാൻ പിടിക്കാൻ വന്നപ്പോ തന്നെ അവളുടെ ക്യാരക്ടർ അവിടെ എക്സ്പോസ് ആകുകയാണ്. അല്ലെങ്കിൽ തന്നെ ആ നാറിയ പരിപാടിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ചുക്കാൻ പിടിക്കാൻ വരുമോ? കുറച്ചെങ്കിലും ഉളുപ്പുള്ള മനുഷ്യന്മാർ. എന്ത് പറയാൻ, കുറെ വെടലകളെ പിടിച്ചിന്റെ അകത്ത് കയറ്റി വിട്ട്, അല്ലാണ്ട് എന്ത് പറയാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ പുതിയ വീഡിയോ ഇടണം.